ഹായ്, ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ചിട്ടുള്ള കുറച്ച് മരത്തൈകളെ കുറിച്ച് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൽ നിറയെ കായകളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇപ്പം അടുത്തതായിട്ട് പൂവിടുന്നുണ്ട്, കണ്ടില്ലേ? ഇതിൽ നിറയെ കായും പൂവിടും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇത് പഴം വലിയ മധുരമൊന്നും ഉണ്ടാവില്ല, കുറഞ്ഞൊരു ചവർപ്പായിട്ടാവും. പക്ഷെ അത് ചെറിയ പഴമാവും കേട്ടോ. അത് കഴിക്കുമ്പോൾ വലിയ മധുരമൊന്നും ഉണ്ടാവില്ല, കുറഞ്ഞൊരു ചവർപ്പാവും. പക്ഷെ കഴിച്ചിട്ട് നാരങ്ങ അങ്ങനെ പുളിയുള്ളത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല തേനിൻ്റെ മധുരമായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കുറച്ച് സമയം നീണ്ടു നിൽക്കും, അപ്പോൾ എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും മധുരമായിരിക്കും. അടുത്തത് നെല്ലിത്തയ്യാട്ടോ. ഇതിൻ്റെ കായ ചുവപ്പ് നിറാവും. സാധാരണ നെല്ലിക്കായൊക്കെ നെല്ലിക്ക പച്ച നിറമല്ലേ, ഇത് ചുവപ്പ് നിറമുള്ള നെല്ലിക്ക കേട്ടോ. ഇതാണത്. ഇത് മഞ്ഞ റംബുട്ടാൻ കേട്ടോ, മഞ്ഞ റംബുട്ടാൻ. ഈ തൈകളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്തായതുകൊണ്ട് പെട്ടെന്ന് കായ ഉണ്ടാവും. ഒത്തിരി വലിയ മരമാവില്ല, അതുകൊണ്ട് നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന തരത്തിലുള്ള റംബുട്ടാനാട്ടോ അത്. ഇത് മഞ്ഞ, പിന്നെ ഇതും മഞ്ഞ തന്നെയാണ്, ഇതും മഞ്ഞയാണ്, ഇതും മഞ്ഞയാണ്. ഇതാണ് ചുവപ്പ് റംബുട്ടാൻ, ചുവപ്പ് നിറത്തിലുള്ള കായാണ് ഉണ്ടാവുക. ഇത് കോശേരി മാവ് എന്ന പേരുള്ള കേട്ടോ, കോശേരി മാവ്. ഇതൊക്കെ ഒത്തിരി വളർന്നു വരുമൊന്നുമില്ല, കുറച്ച് വലുപ്പമാകുമ്പോഴേക്കന്നെ കുറ്റി തൈയായിട്ട് നിൽക്കണതാട്ടോ. അതൊക്കെ പെട്ടെന്ന് കായകളുണ്ടാവുന്നതാണത്. ഇത് കിളിമൂക്കൻ, കിളിമൂക്കൻ മാവ്. ഇതുണ്ടല്ലേ കായ ഇടുന്നത്, ഇതൊക്കെ കായ പിടുത്തമായിരിക്കണം കേട്ടോ. കണ്ടില്ലേ, ചെറിയ തെയ്യാണ്, എത്ര വലുപ്പമായിട്ടല്ലോ, അപ്പോഴേക്കും ഇതിൽ കായിട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ പച്ചക്കറി വേസ്റ്റും മുട്ടത്തോടെ കിടക്കുന്നുണ്ടില്ലേ, പച്ചക്കറി വേസ്റ്റൊക്കെ അടുക്കള വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടത്. അങ്ങനെ ഉണ്ടായതാ തക്കാളി തെയ്യൊക്കെ. അതിൽ കണ്ടില്ലേ, ഇതൊക്കെ തക്കാളി തെയ്യ് ഉണ്ടായിരിക്കണത്. ഇങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ അങ്ങനെ കൊടുന്നിട്ടിടാ. ഓമത്തെയ്യ്, പിന്നെ അതത് വേറൊരു തരം ഗംലസൺ, പശയില്ലാത്ത കണ്ടില്ലേ. ഇതിൻ്റെ ഇല അത്ര വലിപ്പമില്ല കേട്ടോ, മറ്റേ സാധാ പ്ലാവിൻ്റെ ചക്കട ആ പ്ലാവിൻ്റെ അത്ര ഇല വലിപ്പമില്ല, ചെറിയ ഇലകളാണ് അതൊക്കെ.
ഇതൊക്കെ ഇപ്പോൾ കവറിലാണ് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, ഒക്കെ കവറിലായിരിക്കുന്നത്. ഇത് സപ്പോട്ട തെയ്യ്. ഇത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വെച്ചതിന് ശേഷം ഉണ്ടായതാണിത്. ഉണ്ട്, ചെറിയ തെയ്യാണ്, പക്ഷേ കായ ഉണ്ടായിരുന്നു. ഒരു കായ ഉണ്ടായി വരുന്നു, ചെറുതാണ്, ആയി വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഓ കുഞ്ഞീത്. ഇതൊക്കെ ഇത്തിരി വലുതായി. അരിനെല്ലിക്ക, ഇതരിനെല്ലിക്ക, ഇത് റംബുട്ടാൻ. ഇത് ചുവപ്പ് റംബുട്ടാൻ കേട്ടോ. അത് ഇത് വിയറ്റ്നാം എർലി, ചുവപ്പ് നിറം ഉണ്ടാവണം കേട്ടോ. അത് ഇതിന്റെ ചുളയ്ക്ക് നല്ല മധുരമാവും. ചുവപ്പ് നിറം അതിന്റെ ചുളയ്ക്കുണ്ടാവുക. പിന്നെ ഇതാ ഇതും വിയറ്റ്നാം എർലിയിൽ പെട്ടതാണ്. ഇതൊക്കെ ഉള്ളിൽ ചുവപ്പ് നിറമുള്ളതാണ് പഴാട്ടോ. പിന്നെ ഇതാ നെല്ലിത്തൈ. ഇത് പച്ച നെല്ലിക്ക തന്നെ കേട്ടോ. ഇതൊരു വിയറ്റ്നാം എർലിയുടെ വേറൊരു തെയ്യ്. എന്റെ ആര്? ഇത് ഒരു തരം ചെറിയാണ് കേട്ടോ. ചുവപ്പ് നിറത്തിലുള്ള പഴങ്ങളുണ്ടാവുന്ന ചെറി. ഇതും ഒരു ചെറിയാണ്, അതന്നെ ആ തെയ്യ് തന്നെ. ഇതും വിയറ്റ്നാം എർലിയുടെ ചുവപ്പ് ചുള ഉണ്ടാവുന്ന ചക്ക കേട്ടോ. ഇത് വലിയ വലിപ്പമൊന്നും വയ്ക്കില്ല ചക്ക, ചെറിയ ചക്കയും, പക്ഷെ നല്ല മധുരമാവും. ചുവപ്പ് നിറത്തിലുള്ള ചുളയുണ്ടാവുക. അതുപോലെ തന്നെയാണ് ഇതും വിയറ്റ്നാം എർലിയിൽ പെട്ടത്.
ഇതാണ് മാങ്കോസ്റ്റിൻ. മാങ്കോസ്റ്റിൻ നല്ല ടേസ്റ്റുള്ള, നല്ല മധുരമുള്ള ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ള പഴമാണ് മാങ്കോസ്റ്റിൻ. നല്ല നനവ് വേണം, പിന്നെ വല്ലാണ്ട് വെയിൽ പാടില്ല. ഇതും മാങ്കോസ്റ്റിന്റെ തൈ തന്നെ കേട്ടോ. കണ്ടില്ലേ? ഇതിന്റെ ഇല വരാനാണ് കുറേ താമസം. അതിന്റെ ഇല വരണമെന്നുണ്ടെങ്കിൽ ഒരില വന്ന് അടുത്ത ഇല വരണമെങ്കിൽ ഒത്തിരി കഴിയും. ഈ വയലറ്റ് പേര ഉള്ളിലും വയലറ്റ് തന്നെയാവും, പുറത്തും വയലറ്റ് കളർ തന്നെയാവും. വലിയ വലുപ്പമൊന്നും വെക്കില്ല, സാധാ പേരയുടെ വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ. ഇതിന്റെ ഇലയും മറ്റേ സാധാ പേരയുടെ അങ്ങനെ ഇല പച്ച നിറമല്ല, ഒരു വേറെ ഒരു കാപ്പി കളറ് മാതിരി കണ്ടില്ലേ ഇങ്ങനെ. ഇത് തായ്ലൻഡ് ചാമ്പയാണ്, ചുവപ്പ് നിറത്തിലുള്ളത്. തായ്ലൻഡ് ആപ്പിൾ ചാമ്പ പറയും. നല്ല വലിയ ചാമ്പ, ആപ്പിളിന്റെ പോലെ വലുതായി വരുന്നത്. അത് നമ്മളെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാവുന്ന മരത്തൈകളാണത്. ഒത്തിരി വലുതാവും ചെയ്യില്ല, പെട്ടെന്ന് കായ്കളുണ്ടാവും ചെയ്യും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാവുന്ന മരത്തൈകളാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.